ആഘോഷങ്ങൾ അവസാനിച്ചാലും വി എം സൂപ്പർ വാല്യുവിൽ ഓഫറുകൾ അവസാനിക്കുന്നില്ല. ഒരു വീട്ടിലേക്ക് വേണ്ട എല്ലാ സാധനങ്ങളും ഒരു കുടക്കീഴിൽ. V M Super Value and Digi World, Chelakkara, Mullurkara, Vazhakkode.
ഇൻ്റർനാഷണൽ ക്വിസ്സിങ് അസോസിയേഷൻ തിങ്കളാഴ്ച ജില്ലാതല ക്വിസ് മത്സരം നടത്തും. പാലപ്പുറം ലക്ഷ്മി നാരായണ വിദ്യാനികേതൻ സ്കൂളിൽ വെച്ച് നടക്കുന്ന മത്സരത്തിൽ എട്ട് മുതൽ പന്ത്രണ്ട് വരെ ക്ലാസുകളിൽ പഠിക്കുന്ന കുട്ടികൾ പങ്കെടുക്കുമെന്ന് സംഘാടകർ വാർത്താ സമ്മേളനത്തിൽ അറിയിച്ചു. സർക്കാരിലെ വിവിധ വകുപ്പുകളുടെ പങ്കാളിത്തത്തോടെയാണ് ജില്ലാതല ക്വിസ് മത്സരം നടത്തുന്നത്. ഒരു സ്കൂളിൽ നിന്ന് പരമാവധി അഞ്ച് ടീമുകൾക്ക് പങ്കെടുക്കാമെന്ന് സംഘാടകർ അറിയിച്ചു. തിങ്കളാഴ്ച രാവിലെ ഒൻപത് മണി മുതൽ ഒരു മണി വരെയാണ് മത്സരം. മത്സരത്തിൽ പങ്കെടുക്കാൻ I Q A ഏഷ്യയിൽ നിന്ന് ക്വിസ് മത്സരാർത്ഥിയായി പേര് രജിസ്റ്റർ ചെയ്യണം. ഒന്നാം സ്ഥാനം നേടുന്ന വിജയിക്ക് പതിനായിരം രൂപയും ജില്ലാ കളക്ടർ ട്രോഫിയും ലഭിക്കും. രണ്ടും മൂന്നും സ്ഥാനം നേടുന്നവർക്കും സമ്മാനമുണ്ട്. രജിസ്ട്രേഷനും കൂടുതൽ വിവരങ്ങൾക്കും ഏഴ് ഒൻപത് പൂജ്യം ഏഴ് ആറ് മൂന്ന് അഞ്ച് മൂന്ന് ഒൻപത് ഒൻപത് എന്ന നമ്പറിൽ ബന്ധപ്പെടാവുന്നതാണെന്ന് I Q A ജില്ലാ chapter president T K Harigovind Menon, I M Satheesan എന്നിവർ വാർത്താ സമ്മേളനത്തിൽ അറിയിച്ചു.
ക്വിസിംഗ് അസോസിയേഷൻ ഒരു ഇൻ്റർനാഷണൽ ക്വിസിംഗ് ബോഡിയാണ്. അത് ഏഹ്, ലണ്ടൻ ബേസ് ചെയ്തൊരു ബോഡിയാണ്. അവരും നമ്മുടെ സംസ്ഥാന ഗവൺമെൻറ്, നമ്മുടെ സ്റ്റേറ്റ് ഗവൺമെൻറ്റുമായിട്ടൊരു അഗ്രി ഇതിൽ വന്നിട്ടുണ്ട്, agreement. It's a partnership to popularise quizzing in Kerala among the student community to start with. അപ്പോൾ അവരുടെ മൂന്ന് അവർ ഉദ്ദേശിക്കുന്നത് എന്താണെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ, ഈ partnership through quiz becomes popular in India. അപ്പോൾ ഏറ്റവും അധികം കുട്ടികളെ രജിസ്റ്റർ ചെയ്തെടുക്കുക, എന്നിട്ട് അവർക്ക് ക്വിസിൽ പാർട്ടിസിപ്പേറ്റ് ചെയ്യാനുള്ള വേണ്ട മെറ്റീരിയൽ സപ്ലൈ ചെയ്യുക, ഗൈഡൻസ് കൊടുക്കുക. അതാണ് അതിൻ്റെ ഉദ്ദേശം. അപ്പോൾ quizzing is something not just question answer session മാത്രമല്ല, ഇത് എല്ലായിടത്തും throughout the life you need it. അതാണ് അതിൻ്റെ ഒരു പ്രത്യേകത. അതായത് എവിടെ ചെന്നാലും, ഒരു ജോലിക്ക് വേണ്ടിയിട്ടാണെങ്കിലും.
Right vision news, Ottapalam.